എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും syro-malabar സഭയുടെ വിശ്വാസ പരിശീലന കളരിയിലേക്ക് വീണ്ടും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ എപ്പിസോഡിൽ ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലും എന്ന നമ്മളുടെ പാഠപുസ്തകത്തിൻ്റെ പതിനൊന്നാമത്തെ പാഠത്തിൻ്റെ ഒന്നാമത്തെ പോർഷനായിരുന്നു നമ്മൾ കണ്ടത്. അതിനുശേഷം ഇന്ന് ഈ പുതിയ എപ്പിസോഡിൽ പതിനൊന്നാം പാഠത്തിൻ്റെ ബാക്കിയുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ഈ ക്ലാസ്സിൽ കാണുകയാണ്. എല്ലാവരും സന്തോഷമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഏറ്റവും സന്തോഷപരമായ കാര്യം, കഴിഞ്ഞ ക്ലാസ്സിലെ നിങ്ങളുടെ ഹോംവർക്ക്, അതായത് അഴിമതിയെക്കുറിച്ച് നിങ്ങൾ അഴിമതിക്കെതിരെ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എഴുതി അറിയിക്കണമെന്ന് സാറ് പറഞ്ഞിരുന്നു. ഒരുപാട് കൂട്ടുകാർ വളരെ നല്ല രീതിയിൽ എഴുതി അറിയിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ ആരുടെയും പേരുകൾ പറയുന്നില്ല. എന്നിരുന്നാലും നിരവധി നല്ല ലേഖനങ്ങൾ ലഭിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവിതത്തിലുടനീളം അഴിമതിക്കെതിരെയും മറ്റ് സാമൂഹ്യ തിന്മകൾക്കെതിരെയും പോരാടുവാനുള്ള നിങ്ങളുടെ ധൈര്യവും തൻ്റേടവും അതൊരിക്കലും പുറകോട്ട് പോകരുത്. ഇനിയുള്ള ജീവിതത്തിലും അത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഇതിനുവേണ്ടി പ്രാപ്തരാക്കുന്ന നിങ്ങളുടെ ഹോംവർക്കുകളൊക്കെ എനിക്ക് അയച്ചു തരികയും നിങ്ങളുടെ ക്ലാസ്സെല്ലാം നിയന്ത്രിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട അധ്യാപകരെയൊക്കെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ കണ്ണുകൾ അടച്ച് ഒരു പ്രാർത്ഥനയോടുകൂടി ഈ ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കാവോ? ഒന്ന് കണ്ണുകൾ അടച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ, രണ്ടോ മൂന്നോ പേർ അങ്ങയുടെ നാമത്തിൽ സമ്മേളിക്കുമ്പോൾ അങ്ങയുടെ മധ്യേ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത നല്ല ഈശോയെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രവർത്തിക്കുവാനും പ്രതിഷേധിക്കുവാനും ജീവിതത്തിൽ ക്രിസ്തീയ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വളരുവാനുമുള്ള കൃപാവരം ഞങ്ങൾക്കേവർക്കും നൽകണമേ. ഞങ്ങൾ ഇന്ന് പഠിക്കുവാൻ വേണ്ടി പോകുന്ന ഈ പാഠഭാഗത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സമൂഹത്തിൽ നടമാടുന്ന കുറേ തിന്മകളെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അതിനുശേഷം പല കൂട്ടുകാരും ഇത്തരത്തിലുള്ള തിന്മകൾക്കെതിരെ പ്രവർത്തിക്കുമെന്നുള്ള നല്ലൊരു ഉറച്ച തീരുമാനമെടുത്തുവെന്ന് സാറിന് ഉറപ്പാണ്.
കാരണം ഈ തിന്മകളൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നിങ്ങളുടെ ഏവരുടെയും എൻ്റെയും ഉത്തരവാദിത്വമാണ്, നമ്മളുടെ കൂട്ടുത്തരവാദിത്വമാണ്. നമ്മൾ പത്താം പാഠത്തിൽ പഠിച്ചത് തൊഴിലിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചായിരുന്നു. അതിനുശേഷം പതിനൊന്നാം പാഠത്തിൽ സാമൂഹിക തിന്മകളെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഒരു കാര്യം ഓർക്കുക, ഏത് തൊഴിലിലാണെങ്കിലും ആത്മാർത്ഥമായ സേവനം ചെയ്യുവാനുള്ള ഒരു ഉത്തരവാദിത്വം ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾക്കേവർക്കുമുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്തൊക്കെയായിരുന്നു ഒന്ന് പറയാമോ? ആ സാമൂഹിക തിന്മകൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ സാമൂഹിക തിന്മകൾ ഏതൊക്കെയായിരുന്നെന്നാണ് അല്ലേ? കുറേ ഉദാഹരണങ്ങൾ നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. അതിൽ കുറച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡിസ്കസ് ചെയ്തു. അതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സാമൂഹിക തിന്മകൾ കഴിഞ്ഞ ആഴ്ച കണ്ട സാമൂഹിക തിന്മകൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഏതൊക്കെയായിരുന്നു? ആ അക്രമത്തെക്കുറിച്ച് കണ്ടു, അനീതിയെക്കുറിച്ച് കണ്ടു, വിവേചനത്തെക്കുറിച്ച് കണ്ടു, സ്ത്രീ പീഡനം അല്ലെങ്കിൽ പുരുഷ പീഡനം, ഇങ്ങനെയുള്ള നിരവധിയായ പീഡനങ്ങളെക്കുറിച്ച് കണ്ടു. ഓക്കെ, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ബാക്കി കുറേ സാമൂഹ്യ തിന്മകൾ ഏതൊക്കെയാണെന്ന് അറിയുവാനും പഠിക്കുവാനുമാണ് നമ്മൾ ഇന്നത്തെ ദിവസം ഇന്നത്തെ ഈ എപ്പിസോഡിൽ ശ്രമിക്കുന്നത്. ആദ്യമായി തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സാമൂഹിക തിന്മകൾക്കെതിരെ പ്രവർത്തിക്കുവാൻ ഒരു കുട്ടിയെ പ്രാപ്തനാക്കുന്ന, അല്ലെങ്കിൽ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന യുവാവായ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു പാഠം എടുക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എത്രയോ സാമൂഹിക തിന്മകളാണ് നമ്മളുടെ നാട്ടിൽ നടമാടിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നമ്മളുടെ സമൂഹത്തിൽ നടന്ന അക്രമ സംഭവങ്ങളുടെ എണ്ണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ ഈ പാഠം പഠിച്ചു കഴിഞ്ഞപ്പോഴെങ്കിലും നിങ്ങൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എത്രയോ അക്രമ സംഭവങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നമ്മളുടെ സമൂഹത്തിൽ നടന്നത്, അല്ലേ? എത്രയോ അനീതിയാണ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ചോദ്യം ചെയ്യപ്പെട്ടത്, അതുപോലെ തന്നെ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് സംഭവിച്ചത്. മാധ്യമങ്ങളൊക്കെ ഓണാകുമ്പോൾ ഇപ്പോൾ എത്രയോ അക്രമ സംഭവങ്ങളുടെയും അനീതിയുടെയും സ്ത്രീ പീഡനത്തിൻ്റെയും ഒക്കെ കഥകളാണ് നമ്മളുടെ മുൻപിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു വിടുതൽ, ഇതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നിങ്ങൾ മാത്രമല്ല, സാറിന് ഈ ക്ലാസ്സിൽ ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടുകാരായിരിക്കാം, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന സഹപാഠികളായിരിക്കാം, നിങ്ങളുടെ അയൽപക്കത്തുള്ളവരായിരിക്കാം. ഇവരോടൊക്കെ നിങ്ങൾ പറയുകയും ബോധ്യപ്പെടുത്തുകയും കൊടുക്കേണ്ടത് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പ്രതികരിക്കുവാൻ ശക്തരാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്ന സാമൂഹിക തിന്മ അത് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. സമൂഹത്തിലെ ഏറ്റവും വലിയൊരു സാമൂഹിക തിന്മയായിട്ട് നമുക്ക് വേണമെങ്കിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗത്തെ പറയാം. കാരണം മദ്യം കുടിച്ചുകൊണ്ടും മയക്കുമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ വരുന്ന വിപത്തുകളെക്കുറിച്ച് നമ്മൾക്ക് എണ്ണുവാൻ പോലും സാധിക്കത്തില്ല, അല്ലേ? എത്രയോ അപകടങ്ങളാണ് മദ്യപാനം മൂലം നമ്മളുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്. റോഡ് അപകടങ്ങളിൽ പൊലിയുന്ന ജീവനുകളിൽ അതിൽ ഭൂരിഭാഗവും സംഭവിക്കുന്നത് മദ്യപാനത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ ഉപയോഗം മൂലമാണ്. കുടുംബജീവിതത്തിലേക്ക് എടുക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ സമൂഹത്തിലോ നിങ്ങളുടെ വീടുകളിലോ നിങ്ങളുടെ അയൽപക്കത്തോ ഒക്കെ സംഭവിക്കുന്ന കാര്യമാണ്. മദ്യപാനം മൂലം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം സമൂഹത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ കുടുംബങ്ങളാണ് അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് ഉദാഹരണങ്ങളായിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങൾ തീരുമാനമെടുക്കേണ്ടത്, ഞാൻ മൂലമോ എൻ്റെ കൂട്ടുകാർ മുഖേനയോ എൻ്റെ കുടുംബാംഗങ്ങൾ മുഖേനയോ സമൂഹത്തിൽ ഇത്തരത്തിലൊരു തിന്മ വരികയില്ല എന്ന് ഉറപ്പിക്കണം ഈ പാഠം പഠിച്ചു കഴിയുമ്പോൾ. ഇങ്ങനൊരു ചൊല്ലുണ്ട്, നമുക്കതൊന്ന് ഒരു ഇംഗ്ലീഷിലൊരു കോട്ടാണിത്. Drugs are the enemies of ambition and hope. Drugs are the enemies of ambition and hope. And when we fight against drugs, we are fighting for the future. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളുടെ പ്രതീക്ഷയ്ക്കും നമ്മളുടെ ആഗ്രഹത്തിനും അംബീഷനും ഒക്കെ തടസ്സം നിൽക്കുന്ന ഒരു കാര്യമാണ് ഡ്രഗ്സ് എന്ന് പറയുന്നത്, മദ്യപാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മദ്യപാനത്തിന് വേണ്ടിയും മദ്യപാനത്തിനെതിരായും മയക്കുമരുന്നിനെതിരായും ഒക്കെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് നമ്മളുടെയൊക്കെ ഫ്യൂച്ചർ, നമ്മളുടെയൊക്കെ ഭാവിക്ക് വേണ്ടിയാണ്. ആ ഭാവി സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്, എൻ്റെയും സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ സമൂഹത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് അത് നമ്മളുടെയൊക്കെ കൈകളിലാണ്. ആ ഭാവി കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളുടെയൊക്കെ കൂട്ടുത്തരവാദിത്തമാണ്. മദ്യപാനത്തെക്കുറിച്ച് മദ്യപാനത്തെ കുറിച്ച് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സാറ് ഏതോ ഒരു പാഠത്തിൽ നിങ്ങളോട് തന്നെ സൂചിപ്പിച്ചതാണ് തലശ്ശേരി അതിരൂപതയിൽ ഉള്ള ആൻറ്റി ഡ്രഗ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടന, എ ഡി എസ് യു എന്ന് പറയും. എത്രയോ കുട്ടികളാണ് അതിൽ പ്രവർത്തിക്കുന്നത്, എത്രയോ കുടുംബങ്ങളാണ് ഈ കുട്ടികളുടെ പ്രവർത്തനം വഴി നല്ല രീതിയിലേക്ക്, നല്ല ചിന്തകളിലേക്ക് വന്നത്. ഞാൻ എ ഡി എസ് യുവിൻ്റെ പ്രവർത്തകരെയും അതിന് മുന്നിൽ നയിക്കുന്ന അധ്യാപകരെയും ഒക്കെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം കൊച്ചു കുട്ടികളിലേക്ക് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ ഒരു സന്ദേശം, ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള സന്ദേശം പകർന്നു നൽകാൻ അവർ കാണിക്കുന്ന താല്പര്യം അത് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മദ്യപാനം സമൂഹത്തിൻ്റെ സുസ്ഥിതിയെ നശിപ്പിക്കുന്ന ഒരു വലിയ വിപത്ത്, അതൊരു സാമൂഹിക നാശത്തിന് തന്നെ കാരണമാകാം അല്ലേ? മദ്യപാനം ഹൃദ്രോഗവും ക്യാൻസറും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മദ്യപാനത്തിലൂടെയാണ്. മദ്യപാനിയായ ആളുകളുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു പക്ഷേ സ്ഥിരം മദ്യപാനിയായ ഒരു വ്യക്തിനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നേ, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണോ? അല്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിന് കുടുംബാംഗങ്ങളുടെയും ആരോഗ്യം നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് മദ്യപാനം. കുടൽ രോഗങ്ങൾ, കരൾ വീക്കം തുടങ്ങിയ ശാരീരിക രോഗങ്ങളും ഒട്ടനേകം മാനസിക പ്രശ്നങ്ങളുമൊക്കെ ഈ മദ്യപാനം സൃഷ്ടിക്കുന്നുണ്ട്. കുടുംബ അന്തരീക്ഷത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മദ്യപാനിയായ ഒരു വ്യക്തിയുടെ കുടുംബ അന്തരീക്ഷം അത് വളരെ സമാധാനപൂർവ്വമായ നിങ്ങളുടേതുപോലെയുള്ള ഒരു കുടുംബാന്തരീക്ഷമാണോ? മദ്യപാനത്തിലൂടെ തകർന്ന എത്രയോ കുടുംബ ബന്ധങ്ങൾ അല്ലേ? മദ്യപാനം കാരണം പല കുടുംബ ബന്ധങ്ങളും നാശത്തിലേക്ക് നയിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, മദ്യം അത് ഒരു പക്ഷേ നമ്മളുടെ കുടുംബത്തെ മാത്രമല്ല ഈ സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരു വലിയ വിപത്താണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ തിന്മയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കേണ്ടതും ഏറ്റവും ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ടതുമായ സാമൂഹിക തിന്മ അത് മറ്റൊന്നുമല്ല, മദ്യപാനം തന്നെയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക തിന്മയാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അല്ലേ? മദ്യപാനത്തെ പോലെ തന്നെ ഒരു സാമൂഹിക തിന്മയാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം. പല സിനിമകളിലും മദ്യപാനത്തെയും മയക്കുമരുന്നിനെയും ഒക്കെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള സീനുകളും അതുപോലെ തന്നെ പരസ്യങ്ങളുമൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കുക, മദ്യപിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ടാക്സ് വഴി വലിയൊരു വരുമാനം കിട്ടുമ്പോൾ ഒരു ഭാഗത്ത് തകർച്ചയിലേക്ക് നമ്മളുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വിപത്തിലേക്ക് പോകുമ്പോൾ ചുരു ചുരുക്കം വരുമാനത്തിന് വേണ്ടി വലിയൊരു വിപത്തിലേക്ക് നമ്മളുടെ സമൂഹത്തെ തള്ളി നീക്കുന്ന ഒരു പ്രവണതയാണ് മദ്യവും മയക്കുമരുന്നും. എത്രയോ സംഭവങ്ങളാണ് യുവാക്കളുടെ ഇടയിലേക്ക്, പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു കുട്ടികളുടെയൊക്കെ ഇടയിലേക്ക് മദ്യപാനവും മയക്കുമരുന്നും കടന്നു വരുന്ന മാർഗം നിങ്ങളറിയാം അല്ലേ? നിങ്ങളുടെ സ്കൂളുകളിൽ പോലും പല കുട്ടികളും മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായ കാര്യം നിങ്ങൾക്കറിയാം. ഒരുപക്ഷെ നിങ്ങളത് മറച്ചു വെച്ചിട്ടുണ്ടാകാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സമൂഹത്തിന്റെ കൂട്ടുത്തരവാദിത്വമാണ് ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അധ്യാപകർ മുഖേനയോ കൂട്ടുകാർ മുഖേനയോ ഇങ്ങനെയുള്ള പ്രവണതയിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികളെ അതിൽ നിന്ന് മാറ്റി നിർത്തുക. കാരണം ഈ പാഠം പഠിച്ചിട്ടും ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുവാൻ നമ്മൾക്കാർക്കും ആവില്ല. മയക്കുമരുന്ന് യുവതലമുറയെ നശിപ്പിക്കുന്ന മാരകമായ തിന്മ തന്നെയാണ്. മയക്കുമരുന്നിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലേ? ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാമായിരിക്കും. അതുപോലെ തന്നെ പല രീതിയിൽ മിഠായിലൂടെ അടക്കം ഡ്രഗ്സിൻ്റെ ഉപയോഗം, സോഫ്റ്റ് ഡ്രിങ്ക്സിലൂടെ അടക്കം നമ്മളുടെ ശരീരത്തിലേക്ക് മയക്കുമരുന്ന് കുത്തിവെക്കുന്ന, ഇഞ്ചക്ട് ചെയ്യുന്ന, സമൂഹത്തിലെ തിന്മയെ നമ്മളുടെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന എത്രയോ മാർഗങ്ങളുണ്ട്. അതിനെയൊക്കെ നമ്മൾ ഒഴിവാക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിദ്യാലയങ്ങളുടെയും കലാലയങ്ങളുടെയും ചുറ്റുപാടുകളിൽ നടക്കുന്ന മയക്കുമരുന്ന് വിൽപ്പന, അത് അതിനെ നമ്മൾ ഒരുപാട് നിയമങ്ങളിലൂടെ മാറ്റി നിർത്തുന്നുണ്ടെങ്കിലും രഹസ്യമായൊക്കെ ഇത്തരത്തിലുള്ള വിൽപ്പനകളുണ്ടെന്ന് നമുക്കറിയാം. അതൊക്കെ നിയമത്തിൻ്റെ സഹായത്തോടു കൂടെ നമ്മൾക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ പല വിധത്തിലുള്ള പല മാർഗത്തിലൂടെ നമുക്ക് അവരെ അതിൽ നിന്ന് പിന്തിരിക്കാൻ പിന്തിരിപ്പിക്കാൻ വേണ്ടി സാധിക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സമൂഹത്തിലെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗത്തിനെതിരെ പ്രവർത്തിക്കണം. ഇത് ലോകം കാർന്നു തിന്നുന്ന, ഭാരതത്തെ കാർന്നു തിന്നുന്ന, ക്രൈസ്തവ സമൂഹത്തെ കാർന്നു നൽകുന്ന, മറ്റ് സമൂഹത്തിലുള്ള എല്ലാ കമ്മ്യൂണിറ്റിയെയും കാർന്നു തിന്നുന്ന പൊതുവായ സാമൂഹിക തിന്മ തന്നെയാണ്. അടുത്തതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഉപഭോഗ സംസ്കാരമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായി, എന്താണ് ഈ ഉപഭോഗ സംസ്കാരം അല്ലേ? ഇന്ന് ഷോപ്പിംഗ് മാളുകളുടെ സമയമാണ്. ചെറിയ പെട്ടിക്കടകളോ അല്ലെങ്കിൽ സാധാരണ കടകളോ ഒക്കെ മാറി നമ്മളൊക്കെ ഷോപ്പിങ്ങിനാണ് കൂടുതൽ പോകുന്നത്. വീക്കെൻഡ് ഷോപ്പിംഗ്, സൺഡേ ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞ് മാതാപിതാക്കളെയൊക്കെ കൂട്ടി ഷോപ്പിങ്ങിന് പോവുകയാണ്. ഇതിനേക്കാൾ കൂടുതൽ ഷോപ്പിങ്ങുകൾ നടത്തുന്നത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെയാണ് അല്ലേ? ഞാൻ ഇതിനെയൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷേ ഉപഭോഗ സംസ്കാരം എന്ന് പറയുന്ന ആ രീതി, കൈ കിട്ടുന്നതെല്ലാം വാങ്ങിക്കൂട്ടുക എന്നുള്ള ആ രീതി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പലപ്പോഴും പല വീടുകളും ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലേ? ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ എൻ്റെ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കൂട്ടാം, അതിൻ്റെ ബില്ല് പിന്നീട് വന്നോളുമല്ലോ, അത് പണയം വെച്ചോ അല്ലെങ്കിൽ കടം എടുത്തുകൊണ്ടോ അടച്ചു തീർക്കാനുള്ള ഒരു വ്യവസ്ഥിതി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് നമുക്ക് നൽകുന്നത്. ഉപഭോഗ സംസ്കാരത്തിലൂടെ ഒരുപാട് കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്. എൻ്റെ തൊട്ട് അയലോക്കത്തുള്ള ആളിൻ്റെ വീട്ടിൽ ഏറ്റവും മനോഹരമായ പത്ത് ലക്ഷത്തിൻ്റെ കാറുണ്ടെങ്കിൽ ഒരു ലക്ഷം കൂടി പതിനൊന്ന് ലക്ഷത്തിൻ്റെ ഒരു കാർ എൻ്റെ വീട്ടിൽ വാങ്ങുവാനുള്ള ഒരു താല്പര്യം അല്ലേ, അത് ഇതിൽ നിന്ന് വന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനുള്ള പേന, ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരന് നല്ലൊരു പേനയുണ്ട്, ഒരു പാർക്കർ പെൻ, അതിനേക്കാൾ ഒരു നൂറ് രൂപയും കൂടെ കൂടിയ മനോഹരമായ പേന വാങ്ങാനുള്ള എൻ്റെ താല്പര്യം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്ക് കേരളത്തിലെ വീടുകളുടെ അവസ്ഥ അറിയാം അല്ലേ? വലിയ വലിയ മണിമാളികകൾ ഉയർന്നു വരുന്നത് നമുക്ക് കാണാം. ഒരുപാട് രൂപ കടമെടുത്തുകൊണ്ട് മനുഷ്യനെ കടത്തിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് പ്രൗഢിക്കും ആഡംബരത്തിനും വേണ്ടി തന്നെ വലിയ ബഹുനില കെട്ടിടങ്ങളിൽ താമസിക്കുന്ന ആളുകളെ നമ്മൾക്കറിയാം. ഉപഭോ ഉപഭോഗ സംസ്കാരം വളർന്നു വരുന്നതും സമൂഹത്തിന് ഏറ്റവും വലിയ ഒരു തിന്മ തന്നെയാണ്. ആധുനിക സമൂഹത്തെ അപകടപ്പെടുത്തുന്ന ഒരു വിപത്ത് തന്നെയാണ് ഉപഭോഗ സംസ്കാരം എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. അത്യാവശ്യങ്ങളെയും ആവശ്യങ്ങളെയും അനാവശ്യങ്ങളെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത പശ്ചാത്തലത്തിലാണ് ഉപഭോഗ സംസ്കാരം ഇന്ന് വ്യാപകമാകുന്നത്. നമ്മൾ ആവശ്യത്തിന് ഒരു സാധനം വാങ്ങുന്നതും അത്യാവശ്യത്തിന് ഒരു സാധനം വാങ്ങുന്നതും അനാവശ്യത്തിന് ഒരു സാധനം വാങ്ങുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ വാങ്ങുന്ന വസ്തുക്കളിൽ കൂടുതലും അത്യാവശ്യത്തിനാണോ ആവശ്യത്തിനാണോ അതോ അനാവശ്യത്തിനാണോ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, നമ്മളുടെ മാതാപിതാക്കൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, അത് നല്ല രീതിയിൽ ചെലവഴിക്കുക ചെലവഴിക്കുവാൻ നമ്മൾ മുന്നിട്ടിറങ്ങണം. ഇങ്ങനെയുള്ള പ്രവണതകളെ നമ്മളുടെ സമൂഹത്തിൽ നിന്ന് മാറ്റണം. അടുത്തതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തം, ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഒരു സാമൂഹിക തിന്മ, അത് നവമാധ്യമങ്ങളുടെയും മാധ്യമങ്ങളുടെയും ദുരുപയോഗമാണ് അല്ലേ? നമ്മളൊക്കെ ചെറുപ്പത്തിലായിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം കടന്നു വരുന്നത് റേഡിയോ ആകാം, അല്ലെങ്കിൽ ടെലിവിഷൻ വാർത്തയാകാം, അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളാകാം. എന്നാൽ മാധ്യമങ്ങളുടെ ഒരു സംസ്കാരം ഇന്ന് മാറിയിരിക്കുകയാണ് അല്ലേ? ഇന്ന് റേഡിയോ കേൾക്കുന്നവർ കുറവാണ്, വാർത്തകളിൽ പത്രങ്ങളിൽ വാർത്തകൾ വായിക്കുന്നവരും കുറവാണ്. അതുപോലെ തന്നെ ടി വി ചാനലിൽ നിന്ന് വാർത്ത കാണിക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞു വരുന്നു. ഇന്ന് നവമാധ്യമങ്ങളാണ് നമ്മളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഒരു വശം നല്ലതാണ്, ഒരു നാണയമെടുത്താൽ രണ്ട് വശമുള്ളതുപോലെ തന്നെ ഒരു വശം നല്ലതാണെങ്കിൽ അതുപോലെ തന്നെ മറുവശവും ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. മാധ്യമങ്ങളുടെ യുഗമാണിന്ന്. വ്യക്തി ജീവിതത്തെയും സമൂഹ ജീവിതത്തെയും നിയന്ത്രിക്കുന്ന മാധ്യമങ്ങളുടെ സ്വാധീനം വളരെ വലുതാണ്.
ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ, മൊബൈലിൻ്റെ സഹായത്തോടെ മാധ്യമങ്ങൾ നമ്മളുടെ വിരൽ തുമ്പിലാകുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളൊക്കെ ഓർക്കേണ്ടത് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യം നിങ്ങളൊരു മാധ്യമത്തിൻ്റെ സഹായത്തോടെയാണ് കേൾക്കുന്നത് അല്ലേ? വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഒരു മെസ്സേജ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് യൂട്യൂബും അതുപോലെ തന്നെ ടെലിവിഷനും റേഡിയോയും ഒക്കെ. എന്നാൽ ഇന്ന് ഓൺലൈൻ ക്ലാസ്സുകളുടെ സമയമാണ് അല്ലേ? ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾക്കറിയാം, ഗൂഗിൾ മീറ്റ്, സൂം, അതുപോലെ തന്നെ വാട്സപ്പ് കോളുകൾ. ഇതൊക്കെ നമുക്ക് നല്ല കാര്യങ്ങളാണ്. ഐഡിയ അല്ലെങ്കിൽ നമ്മളുടെ നിർദ്ദേശങ്ങളൊക്കെ ഷെയർ ചെയ്യുവാനും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുവാനൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഇതൊക്കെ മറ്റു രീതിയിൽ ഉപയോഗിക്കുന്നവരുമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ല രീതിയിൽ മാധ്യമങ്ങളെ ഉപയോഗിക്കുവാനുള്ള പ്രതിബദ്ധത നമുക്കുണ്ട്. എന്നാൽ മാധ്യമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ഒരു പ്രവണത സമൂഹത്തിലുണ്ട്. അതിനെ നമ്മൾ മാറ്റി നിർത്തണം. അതിനൊരു ഉദാഹരണമായി പറഞ്ഞാൽ ഇന്ന് മാധ്യമങ്ങളിലൂടെ ഒരുപാട് പേരെ കരിവാരി തീർക്കുന്ന, ഒരുപാട് പേരെ വ്യക്തിഹത്യ നടത്തുന്ന പ്രവണതകളുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളായ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ അല്ലേ? വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് കിട്ടിയാൽ അതിൻ്റെ സത്യം എന്തെന്ന് മനസ്സിലാക്കാതെ, ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് കിട്ടിയാൽ അതിൻ്റെ സത്യം എന്തെന്ന് മനസ്സിലാക്കാതെ നൂറ് പേരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു നയം അല്ലെങ്കിൽ ഒരു കാലഘട്ടമാണിത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അത്തരത്തിലുള്ള ചിന്തകളെ മാറ്റി നിർത്തി സത്യത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി മാധ്യമങ്ങളെ ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കണം. അടുത്തതായി സാറ് പറയാൻ വേണ്ടി പോകുന്നത് ബാലവേലയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, സാർ ബാലവേലയോ? ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ബാലവേലയുണ്ടോ? കേരളത്തിൽ ബാലവേലയുണ്ടോ? ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സമ്പ്രദായം നമ്മളുടെ സമൂഹത്തിലേ ഇല്ല. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? നമ്മളുടെ രാജ്യത്ത് നടക്കുന്ന ബാലവേലയെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
आपका नाम क्या है और कितने साल के हो?
राकेश, बारह साल के।
स्कूल जाते हो?
आपका नाम क्या है?
गौतम।
और आप अ, आपकी एज क्या है?
हाँ, बारह।
आप स्कूल जाते हो?
हाँ।
अ, तो आप फिर ये काम क्यों करते हो?
हाँ,
आप ये काम क्यों करते हो फिर?
काम इसलिए करता हूँ क्योंकि मेरी बहन ना बीमार है, इसलिए ना पापा भी घर पे गए हैं दूध लेके।
अच्छा।
मेरे पापा आएंगे फिर पापा करेंगे।
अ,
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ബാലവേല നമ്മളുടെ രാജ്യത്തുനിന്ന് പൂർണ്ണമായി മാറി, നമ്മളുടെ രാജ്യത്തോ നമ്മളുടെ സംസ്ഥാനത്തോ ബാലവേല ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കി, നിരവധി കുട്ടികളാണ്, നിരവധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണാൻ പറ്റാത്ത ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഓരോ വർഷവും ബാലവേലയ്ക്ക് നിർബന്ധിതരാകുന്നത്. ആ ബാലവേല കുട്ടികളുടെ ജീവിതനെയും അതുപോലെ തന്നെ അവരുടെ ഫ്യൂച്ചറിനെയും അവരുടെ ലക്ഷ്യത്തെയും ഒക്കെ സ്വാധീനിക്കുന്നു. അവരെ മറ്റൊരു ലോകത്തേക്ക്, കേവലം അവരുടെ കഴിവുകളെയൊക്കെ നശിപ്പിച്ച് കളയുന്ന മറ്റൊരു ലോകത്തേക്ക് അവരെ നയിക്കുകയാണ്. ഒരിക്കലും പൊറുക്കാനാവാത്ത ഒരു സാമൂഹിക തിന്മ തന്നെയാണ് ബാലവേല. പല വികസ്വര രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ഒരു സാമൂഹിക തിന്മയാണ് ബാലവേല. എന്നാൽ നമ്മളുടെ രാജ്യത്തും അത്തരത്തിലുള്ള ബാലവേലയുണ്ട് എന്നറിയുന്നത് നിർഭാഗ്യവശമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പതിനാല് വയസ്സിൽ താഴെയുള്ള ബാലികാ ബാലന്മാരെ ഫാക്ടറികൾ, ഖനികൾ, ഹോട്ടലുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ കഠിനമായി ജോലി ചെയ്യിപ്പിക്കുന്നതാണ് ഈ ബാലവേലയുടെ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് പ്രധാനപ്പെട്ടതായി നടക്കുന്നത്. ബാലവേല സ്വന്തം ഭവനങ്ങളിലെ ജോലികൾ മാതാപിതാക്കളെ സഹായിക്കുന്നതിന് ബാലവേലയായി നമുക്ക് കരുതാൻ വേണ്ടി പറ്റത്തില്ല. എന്നാൽ സാറ് പറഞ്ഞതല്ലേ, ഇന്നു മുതൽ സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വീട്ടിലെ ഒരു പണിയും ഞാൻ ചെയ്യത്തില്ല, മുറ്റമടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയും? ബാലവേലയാണ് പപ്പ അല്ലെങ്കിൽ അമ്മ, സാറ് പറഞ്ഞിട്ടുണ്ട് ബാലവേലകൾ പാടില്ല, അതുകൊണ്ട് മുറ്റമടിക്കില്ല, അല്ലേ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളുടെ വീടുകളിലെ ചെറിയ ചെറിയ ജോലികളിൽ നമ്മൾ മാതാപിതാക്കളെ സഹായിക്കുന്നത് ബാലവേല അല്ല. എന്നാൽ പ്രതിഫലം കൊടുത്തുകൊണ്ട് കുട്ടികളുടെ ഭാവിയെ നശിപ്പിച്ചുകൊണ്ട് വലിയ വലിയ ഫാക്ടറികളിലും ഖനികളിലുമൊക്കെ അവരെ ഉപയോഗിച്ചുകൊണ്ട് പണി ചെയ്യിപ്പിക്കുന്ന ആ പ്രവണത അത് ബാലവേലയാണ്, ശിക്ഷാർഹമായ കുറ്റമാണ്. അത് നമ്മൾ ഒഴിവാക്കണം. കുട്ടികളുടെ വളർച്ച മുരടിക്കുവാനും ആരോഗ്യം ക്ഷയിക്കുവാനും ധാർമ്മിക അധപതനത്തിനും ജീവൻ തന്നെ നഷ്ടപ്പെടുവാനും ഇത് കാരണമാവും. എത്രയോ കുട്ടികളാണ് ബാലവേലയിലൂടെ ജീവൻ നഷ്ടപ്പെട്ടത്. സാറ് രണ്ട് കോട്ട് നിങ്ങളിലേക്ക് തരാം, നിങ്ങൾ അത് എഴുതിയെടുത്തോ അല്ലെങ്കിൽ മനസ്സിൽ കരുതുക. Life of little ones are destroyed when child labour is employed എന്ന് വെച്ചാൽ കുട്ടികളെ വെച്ച് ജോലി ചെയ്യിപ്പിക്കുമ്പോൾ ഒരു ജീവിതമാണ്, ഒരു ലൈഫാണ് ഡിസ്ട്രോയ് ചെയ്യിപ്പിക്കുന്നത്, നശിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നോ നാളെയോ അല്ല, ഒരു പക്ഷേ നിങ്ങൾ വളർന്ന് വലുതാകുമ്പോൾ, നിങ്ങളുടേതായ ജീവിതം തുടങ്ങുമ്പോൾ ബാലവേലയെ പ്രോത്സാഹിപ്പിക്കാത്ത നല്ലൊരു ചിന്ത നിങ്ങളിൽ നിന്ന് ഉരുത്തിരിയണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മറ്റൊരു കോട്ട് പറയുന്നത് ഇങ്ങനെയാണ്: there is no reason, there is no excuse, child labour is child abuse. കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന ബാലവേല കുട്ടികൾക്കെതിരെയുള്ള ക്രിമിനൽ കുറ്റം തന്നെയാണ്. അതൊരു കാരണവശാലും നമുക്ക് എക്സ്ക്യൂസ് ചെയ്യാൻ പറ്റില്ല, ഒരു കാരണവശാലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഒഴിവാക്കേണ്ട കാര്യമാണ്. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പ്രതികരണമാണ്. പ്രതികരിക്കാറുണ്ടോ നിങ്ങൾ? ഒരു പക്ഷേ പതിനൊന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഒരുപാട് പ്രതികരണ ശേഷിയുള്ള കുട്ടികളാണ്. പലപ്പോഴും നമ്മളുടെ പ്രതികരണം ആവശ്യമില്ലാത്ത കാര്യത്തിലാണ്. ക്ലാസ്സിൽ ഒരാളെ എണീപ്പിച്ച് നിർത്തിയാൽ അവൻ കുറ്റം ചെയ്തില്ല എന്നതിൻ്റെ പേരിൽ പ്രതികരിക്കുന്ന കുട്ടികളുണ്ട്. സ്കൂളിൽ ഒരു പ്രശ്നം നടന്നാൽ അതിൻ്റെ പേരിൽ പ്രതികരിക്കുന്നവരുണ്ട്. ശരിയായ പ്രതികരണം എങ്ങനെയായിരിക്കണം? ഒന്ന്, ആശയപരമായ പ്രതികരണം. അതെന്തിനു വേണ്ടിയായിരിക്കണം? സാമൂഹ്യ തിന്മകൾക്കെതിരെ. രണ്ട്, സംഘടനാപരമായ പ്രതികരണം. മൂന്ന്, സാംസ്കാരികമായ പ്രതികരണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആശയമായ പ്രതികരണം ഉദ്ദേശിക്കുന്നത് പല സെമിനാറുകളിലും പങ്കെടുക്കാം, അതുപോലെ തന്നെ ഡിബേറ്റുകൾ നടത്താം, നമ്മളുടെ ഉള്ളിലുള്ള ആശയം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. സാറിപ്പോൾ ചെയ്യുന്നത് ആശയകരമായ ഒരു പ്രതികരണമാണ്. നിങ്ങളിലേക്ക് എൻ്റെ ഉള്ളിലുള്ള ആശയം, ക്രൈസ്തവ പറയ സഭ പറയുന്ന ആശയം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആശയകരമായ ഒരു പ്രതികരണം. ഇത് നിങ്ങൾക്കുമാകാം അല്ലേ? പല രീതിയിലും സാമൂഹ്യ തിന്മകൾക്കെതിരെ നിങ്ങൾക്ക് ആശയപരമായി പ്രതികരിക്കാം. രണ്ട്, സംഘടനാപരം. ഒരു പക്ഷേ മദ്യപാനത്തിനെതിരെ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല, ചൈൽഡ് ലേബറിനെതിരെ ഒറ്റയ്ക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല, മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ എതിരെ ഒറ്റയ്ക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. പക്ഷേ anti drug students union, N S S, N C C, അതുപോലെ തന്നെ മറ്റ് പല സംഘടനകളിലോട് പ്രതികരിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള സംഘടനകളിൽ ചേർന്ന് K C Y M, mission league, ഇതുപോലെയുള്ള ഒരുപാട് സംഘടനകളിൽ ചേർന്ന് ഇതിനെതിരെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്താണ്? ഒറ്റയ്ക്ക് നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുന്നതിന് പരിമിതിയുണ്ട്. എന്നാൽ ഒരുമിച്ച് നിന്നാൽ നേടാനാവാത്തതായി നമുക്കൊന്നുമില്ല, അല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, സാംസ്കാരികമായ പ്രതികരണം അതെങ്ങനെയാണ്? ഒരു ബദൽ സംസ്കാരം നിങ്ങൾ കൊണ്ടുവരണം. എന്ന് വെച്ചാൽ അനീതിയുടെ സംസ്കാരം ഒരു ഭാഗത്തുണ്ടെങ്കിൽ നീതിയുടെ സംസ്കാരം, അനീതിക്കെതിരായ സംസ്കാരം നിങ്ങൾ വളർത്തിയെടുക്കണം. അത് നിങ്ങളുടെ കുടുംബങ്ങളിൽ തുടങ്ങണം, നിങ്ങളിൽ നിന്ന് തുടങ്ങണം, അങ്ങനെ സമൂഹത്തിലേക്ക് എത്തും. അക്രമത്തിന്റെ ഒരു സംസ്കാരമുണ്ടെങ്കിൽ അക്രമമില്ലാത്ത സമാധാനത്തിന്റെ ഒരു സംസ്കാരം നിങ്ങൾ രൂപീകരിക്കണം. വിവേചനത്തിന്റെ ഒരു സംസ്കാരമുണ്ടെങ്കിൽ വിവേചനമില്ലാത്ത നീതിയുള്ള ഒരു സംസ്കാരത്തിന് നിങ്ങൾ തുടക്കം കുറിക്കണം. സ്ത്രീ പീഡനത്തിന്റെ ഒരു സംസ്കാര സമൂഹത്തിലുണ്ടെങ്കിൽ സ്ത്രീ പീഡനത്തിനെതിരായ, പുരുഷ പീഡനത്തിനെതിരായ ഒരു സംസ്കാരം വളർത്തിയെടുക്കണം. മദ്യപാനത്തിന്റെ സംസ്കാരം സമൂഹത്തിലുണ്ട്, എന്ത് ചെയ്യണം? മദ്യപാനത്തിന് എതിരായ ഒരു സംസ്കാരം, മദ്യപിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുവാനുള്ള ഒരു സംസ്കാരം അത് നിങ്ങൾ രൂപീകരിക്കണം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മയക്കുമരുന്നിന്റെ കാര്യത്തിലും ഇതുപോലെ തന്നെ ബാലവേലയും അതുപോലെ ഉപഭോഗ സംസ്കാരത്തിൻ്റെയും ഒക്കെ എതിർവശം നിങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇതിനെതിരെ ഒരു നല്ല വശം കണ്ടുകൊണ്ട് നല്ലൊരു സംസ്കാരം വളർത്തിയെടുക്കുക. സാറ് ഈ ക്ലാസ്സിലൂടെ പതിനൊന്നാമത്തെ പാഠത്തിലൂടെ നിങ്ങളിലേക്ക് പകർന്ന ബോധ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. തിന്മയെ നന്മ കൊണ്ട് ജയിച്ച ഈശോയുടെ വ്യക്തിത്വം ഉൾക്കൊണ്ട് സാമൂഹിക തിന്മകളെ ഉപേക്ഷിക്കുവാനും അതിനെതിരെ പ്രവർത്തിക്കുവാനുമുള്ള ഒരു ഒരു ക്രൈസ്തവൻ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് സ്വീകരിക്കണമെന്നായിരുന്നു. ഈ പാഠം പഠിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവേണ്ട മനോഭാവം ഇതൊക്കെയാണ്. ഒന്നാമതായി, ഈശോയെ അനുകരിച്ചുകൊണ്ട് മറ്റൊരു ക്രിസ്തുവായി സാമൂഹിക തിന്മകൾക്കെതിരെ ഞാൻ പ്രതികരിക്കുമെന്നുള്ള ഉറച്ച മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കണം. ശീലങ്ങൾ ഈ പാഠത്തിലൂടെ നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റുന്ന നല്ല നല്ല കുറേ ശീലങ്ങളുണ്ട്. സാർ ഈ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഒന്ന്, നിസ്സംഗതയോടെ ജീവിക്കില്ല. ഒന്നിനും കൊള്ളാത്തവനായി, ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാത്തവനായി ഞാൻ ജീവിക്കില്ല. സമൂഹത്തിൽ പ്രതികരിക്കുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ഞാൻ തയ്യാറാകും. രണ്ട്, ധൂർത്ത്, അഹങ്കാരം എന്നിവയൊക്കെ എൻ്റെ ജീവിതത്തിൽ പാടെ ഉപേക്ഷിക്കുവാൻ ഞാൻ തയ്യാറാകും. മൂന്ന്, മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കില്ല, മയക്കുമരുന്നിനെ പ്രോത്സാഹിപ്പിക്കത്തില്ല എന്നീ പ്രവണതകളെ ഉപേക്ഷിച്ചുകൊണ്ട് മദ്യപിക്കാത്ത, മയക്കുമരുന്ന് ഉപയോഗിക്കാത്ത നല്ല കുട്ടികളായി സമൂഹത്തിന് നട്ടെല്ലായി ഞാൻ വളരും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് ഹോംവർക്കിൻ്റെ സമയമായി. ഹോംവർക്ക് നിങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തെ ഹോംവർക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. പല അധ്യാപകരും എന്നെ വിളിക്കുന്നുണ്ട്. എന്നെ വാട്സപ്പിലും ഇമെയിലിലും നിങ്ങൾ ഹോംവർക്കുകൾ അയച്ചു തരുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, സാമൂഹ്യ തിന്മകളെ ഇല്ലാതാക്കാൻ, കുറയ്ക്കാനല്ല, ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? സാമൂഹ്യ തിന്മകളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്തെല്ലാം സാധിക്കും? ഇതിനെക്കുറിച്ച് നിങ്ങൾ ആർട്ടിക്കിൾ എഴുതുക, നിങ്ങൾ അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് എണീറ്റ് നിൽക്കാം, നമുക്ക് വചനം പഠിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ചുകൊണ്ട് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കുന്നവരാകാം. എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കുക, കണ്ണുകൾ അടയ്ക്കുക, പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. രക്ഷകനായ ഈശോയെ, ഞങ്ങളുടെ കൂടെ എന്നുമായിരിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കുവാനും സാമൂഹ്യ തിന്മകളെ സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കുവാനും ഞങ്ങൾക്ക് ശക്തി തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഈ പാഠത്തിലൂടെ കണ്ട കാര്യങ്ങൾ സമൂഹത്തിൽ മാറ്റങ്ങൾക്ക് കാരണമാകുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ. അങ്ങയുടെ ശക്തി ഞങ്ങളിലേക്ക് നൽകി ഈശോയെ, സമൂഹത്തിലെ തിന്മകളെ മാറ്റി നിർത്തിക്കൊണ്ട് നന്മയുടെ സംസ്കാരം വളർത്തിയെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.